ആലുവയിലെ നാല് വയസ്സുകാരുടെ കൊലപാതകത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. ചെങ്ങമനാട് പോലീസ് ആലുവ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിശദാംശങ്ങളുമായി കെ എം ഉമേഷ് കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. ഉമേഷ്, എന്തൊക്കെയാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്? പ്രതി ചേർത്തിട്ടുള്ളത് ആരൊക്കെ, ഏതൊക്കെ വകുപ്പുകൾ, എന്തൊക്കെ?
വിനിഷ, ഈ മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ ഒരു സംഭവമായിരുന്നു സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസ്. കഴിഞ്ഞ മെയ് പത്തൊമ്പതിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്ന് കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. അത് അമ്മ തന്നെയാണ് പ്രതി എന്നുള്ളത് പിന്നീട് വ്യക്തമായി സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയുണ്ടായി. അതിനുശേഷം കുട്ടിയുടെ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നതിനിടെയാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം കൂടി പുറത്തു വന്നത്. അത് കുഞ്ഞ് പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. ഇത് സംബന്ധിച്ചും പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ഭർത്തൃ വീട്ടുകാരെ അന്ന് രാത്രി തന്നെ, അതായത് കുഞ്ഞിന്റെ സംസ്കാരം കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ സംശയമുള്ള ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതിൽ കുഞ്ഞിന്റെ ചെറിയച്ഛനാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ ശാരീരികമായി പീഡിപ്പിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ പോക്സോ വകുപ്പ് പ്രകാരം അയാൾക്കെതിരെയും പോലീസ് കേസെടുത്തു. ഈ രണ്ട് കേസിലുമാണ് ഇപ്പോൾ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ ആദ്യത്തെ കേസിൽ നൂറ്റിയൊന്ന് സാക്ഷികളാണുള്ളത്. ഇതിൽ കുട്ടിയുടെ അമ്മ മാത്രമാണ് കേസിലെ പ്രതി. കൊലക്കുറ്റമടക്കം ഉള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കുറ്റപത്രത്തിലും അമ്മ മാത്രമാണ് പ്രതി. ചെങ്ങമനാട് പോലീസാണ് ഈ കേസ് അന്വേഷിച്ചത്. അതുകൊണ്ട് ആലുവ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ടാമത്തേത് പോക്സോ കേസാണ്. അത് കുട്ടിയെ പീഡിപ്പിച്ച ചെറിയച്ഛനെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് ഈ കേസ് അന്വേഷിച്ചത്. അതിന് അതിനാൽ മൂവാറ്റുപുഴ പോക്സോ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
കേസിൽ നിലവിൽ ഈ നാല് വയസ്സുകാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ കുട്ടിയുടെ അമ്മ മാത്രമാണ് പ്രതി അല്ലേ? ആ രീതിയിലാണ് കുറ്റപത്രം.
നിന്ന് മുകളിലേക്ക് പാലത്തിന്റെ മുകളിൽ നിന്ന് കുഞ്ഞിനെ താഴേക്ക് എറിയുന്നതടക്കം സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. കുഞ്ഞിന്റെ അമ്മ തന്നെയാണ് അതിൽ കുറ്റക്കാരിയായി കണ്ടെത്തിയിരിക്കുന്നത്. മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ആദ്യഘട്ടത്തിൽ പോലീസ് പരിശോധിച്ചിരുന്നു. പക്ഷേ ഇവർക്ക് ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ഇല്ല എന്ന് പോലീസ് അന്ന് വ്യക്തമാകു പോലീസിനന്ന് വ്യക്തമാവുകയുണ്ടായി. ഈ കുട്ടിയിൽ നിന്ന് തന്നെ അകറ്റി നിർത്താൻ ഭർത്തൃ വീട്ടുകാർ ശ്രമിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി ഭർത്താവിന്റെ വീട്ടിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കുട്ടിയുടെ അമ്മ പോലീസിനോട് പറഞ്ഞത്. മറ്റു മാനസിക പ്രശ്നങ്ങളില്ല എന്ന് പോലീസ് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആത്മവിശ്വാസക്കുറവും മക്കളുടെ കാര്യം പോലും നോക്കാൻ പ്രാപ്തിക്കുറവുണ്ട് എന്നൊക്കെ പോലീസ് അതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് ഈ കുട്ടിയുടെ അമ്മ മാത്രം തന്നെയാണ് ആ കേസിൽ പ്രതി. ആ കുഞ്ഞിന്റെ അമ്മയ്ക്കെതിരെ തന്നെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ രണ്ട് കേസിലെയും കുറ്റപത്രം സമർപ്പിച്ചു. പോക്സോ കേസിലെയും കൊലപാതക കേസിലെയും കുറ്റപത്രങ്ങളാണ് സമർപ്പിച്ചിട്ടുള്ളത്.
അതെ, രണ്ട് രണ്ട് കുറ്റപത്രങ്ങളാണ്. അത് രണ്ടും രണ്ട് പോലീസാണ് അന്വേഷിച്ചത്. കൊലപാതക കേസ്, അതായത് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്ന കേസ് ചെങ്ങമനാട് പോലീസാണ് അന്വേഷിച്ചത്. അതുകൊണ്ട് അത് ആലുവ കോടതിയിലാണ് അതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തേത് പോക്സോ കേസാണ്. കുഞ്ഞിനെ ശാരീരികമായി ഉപദ്രവിച്ച കേസാണ്. അത് പുത്തൻകുരിശ് പോലീസ് അന്വേഷിച്ച് മൂവാറ്റുപുഴ പോക്സോ കോടതിയിലാണ് ആ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇനി വിചാരണ അടക്കമുള്ള നടപടികളിലേക്കാണ് പോകേണ്ടത്.
ശരി, ഏതായാലും ആലുവ ആലുവയിലെ നാലു വയസ്സുകാരിയായ പിഞ്ചുകുഞ്ഞിനെ സ്വന്തം അമ്മയാണ് പാലത്തിന്റെ മുകളിൽ നിന്ന് എറിഞ്ഞു കൊന്നത്. നമ്മളെല്ലാം ഒരു ദിവസം അതിന് പിറകെ തന്നെയായിരുന്നു. ആ കുഞ്ഞിനെ കണ്ടെത്താനായുള്ള ഓട്ടപ്പാച്ചിലിൽ തന്നെയായിരുന്നു. ഓരോ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോഴും അതല്ലെങ്കിൽ ഓരോ വിവരങ്ങൾ ഇങ്ങനെ ഓരോ മിനിറ്റുകളായി സെക്കൻഡുകളായി നമുക്ക് മുന്നിലേക്ക് വരുമ്പോഴും ആ കുഞ്ഞ് ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് പുഴയിൽ നിന്ന് ആ കുഞ്ഞിൻ്റെ ജീവനറ്റ ചേതന ഇല്ലാത്ത ശരീരം അത് ലഭിക്കുന്നത്. വലിയ സങ്കടം അല്ലെങ്കിൽ വലിയൊരു ഞെട്ടൽ സൃഷ്ടിച്ചൊരു കാര്യം കൂടിയായിരുന്നു സ്വന്തം അമ്മ ആ കുഞ്ഞിനെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് എറിഞ്ഞു കൊന്നു എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് വലിയ ഞെട്ടൽ ഉളവാക്കിയതായിരുന്നു ആ കുഞ്ഞ് പീഡനമേറ്റിട്ടുണ്ട്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലായിരുന്നു അന്ന് തെളിഞ്ഞത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. കൊലപാതകവും ഒപ്പം പോക്സോ കേസും. ഈ രണ്ട് കേസിലുള്ള കുറ്റപത്രമാണ് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. കെ എം ഉമേഷാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.